പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ മാലിന്യ നീക്കം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന ആക്ഷേപം. പഞ്ചായത്തിലെ കൃഷിഭവൻ ക്വാർട്ടേഴ്സിൽ വലിയ തോതിലാണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ നീക്കം തടസ്സപ്പെട്ട കാഴ്ചയാണ് പലയിടങ്ങളുമായി കാണുന്നത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഹരിതകർമ്മസേനയും മറ്റും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നത്. ഇതിനെതിരെ വലിയ പരാതിയും ഉയർന്നിരുന്നു. പഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന കൃഷിഭവൻ ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ മാലിന്യം വലിയ തരത്തിൽ തള്ളിയിട്ടുള്ളത്. ഇത് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നതെന്നും പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുമെന്നാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള സമീപനം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുതെന്നും മാലിന്യങ്ങൾ സംസ്കരിക്കുവാൻ വേണ്ട നടപടി ഉണ്ടാകണമെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സാണ് ഇത് കാണുന്നത്. ഗവൺമെന്റ് വളരെ പൈസ ചെലവാക്കി നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സിൽ ഇന്ന് ഈ കാണുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതോടൊപ്പം ഗ്രാമകേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് പൊതുജനത്തിനും കൂടി അസൗകര്യമായ രീതിയിൽ മാലിന്യം സംഭരിച്ചു വെച്ച് ജനങ്ങൾ കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണിത്. ഇതിന് ഉടൻ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഒരു പരിഹാരം കാണണം.
ഏകദേശം ഒരു 30-35 വർഷം മുമ്പ് സ്ഥാപിച്ച ഈ കൃഷിഭവൻ ജീവനക്കാർക്ക് വേണ്ടിയിട്ട് കെട്ടിയ ഈ ഒരു ക്വാർട്ടേഴ്സാണിത്. ഇതിൽ അന്ന് മുതൽ ഇന്ന് വരെ താമസക്കാരെ കുടിയിരുത്തിയിട്ടില്ല. ഇതുപോലുള്ള വിവിധ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റിയാണ് ഇവിടുത്തെ ഭരണസമിതി. അതിന്റെ പുറമെ ഇവിടെ നമ്മൾ ഒരുപാട് മുമ്പ് ഇത് പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പരാതിക്കൊന്നും ഒരു പരിഹാരം എടുത്തിട്ടില്ല നിലവിലുള്ള ഭരണസമിതി. ഇതുപോലെ ഇവിടെ മാത്രമല്ല, ഒട്ടനവധി ജനവാസ മേഖലയിലാണ് ഇതുപോലുള്ള മാലിന്യങ്ങൾ തള്ളിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് കൊതുകുജന്യ മറ്റുള്ള പകർച്ചവ്യാധി രോഗങ്ങളൊക്കെ പിടിപെടുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പലർക്കും പനികൾ ഓവറായിട്ട് ആസ്പത്രിയിൽ അഡ്മിറ്റും മറ്റു പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു മാറ്റം വന്നില്ല തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിട്ട്. കാരണം ഇപ്പൊ നമുക്കറിയാം, നാട്ടിൽ ഇവിടെ പല സംസ്ഥാനത്തിന്റെ വിവിധ മേഖലയിൽ തന്നെ പല പകർച്ചവ്യാധികൾ പിടിപെടുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് ഈ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടും അവരിത് വേണ്ട ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ വസ്തുത.